ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞങ്ങൾക്കൊരു വിശേഷപ്പെട്ട ദിവസമാണ്. ഇപ്പം ഈ ആഴ്ച മുഴുവനും എനിക്ക് തിരക്കിട്ട ദിവസം തന്നെയാണ്. അതുകൊണ്ട് നേരെ ചൊവ്വിനൊന്നും ഞാൻ വീഡിയോ ഇടുന്നൊന്നുമില്ല. തിരക്കാണ് കൂടുതലും. അതുകൊണ്ടാണ്. എന്താ തിരക്കെന്നല്ലേ, അത് അങ്കിളിൻ്റെ ഏറ്റവും ഇളയ ബ്രദറിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഒരു കുറവില്ലാതെ തന്നെ അങ്കിളാണ് എല്ലാ കാര്യവും നടത്തി പോകുന്നത്. അപ്പം ഞാനും കൂടെയുണ്ട്. അപ്പം ഇന്ന് എൻഗേജ്മെൻറ്റാണ്. അപ്പം ഞാൻ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറാൻ പോവുകയാണ്. ഇനി ഇത് കഴിയുമ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോ എങ്ങനെ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാം, എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. സാരിയൊക്കെ മാറി ഇനി ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോവാൻ ഞാൻ ഒരുങ്ങി നിൽക്കുക. അടുത്ത് തന്നെയാണ് വീട്, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. ഇത് മോളാണ്, മോളുടെ ഹസ്ബൻഡാണ് അടുത്തിരിക്കുന്നത്. അങ്കിള് അതിൻ്റെ ബാക്കിലുണ്ട്. ഇതിൽ ഒത്തിരി ആൾക്കാരൊക്കെ ആയിട്ട് ചിരിച്ചും കളിച്ചും. ഇപ്പോൾ ഇതിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പാട്ടൊക്കെ ഞാൻ മാറ്റിയതാണ്. നമുക്ക് കോപ്പി റൈറ്റ് വരുമല്ലോ. ആടിപ്പാടി പോകാൻ പറ്റിയ ഒരു ഇതാണല്ലോ. അപ്പം ഞങ്ങൾ പള്ളിയിൽ ചെന്ന് എത്തി.
ഇല്ലേ മൊബൈൽ ഈ പള്ളിയിലെങ്ങനെ അത് നീ പള്ളിയുടെ എടുത്തേ. അപ്പൊ അത് ഇനി ഓപ്പൺ ചെയ്താ ഞാൻ പള്ളിയുടെ ഹൈറ്റ് എടുക്കാം. ഓണാട്ടില്ല, എനിക്കറിയാൻ പാടില്ലേ.
ഞാൻ ആദ്യമായിട്ട് പോയ പള്ളിയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതി ഞാൻ പുറത്തുനിന്ന് ഫോട്ടോ എടുക്കുകയാണ്.
ഞാൻ
ഞാൻ പള്ളിയുടെ അകത്തേക്കൊക്കെ ഒന്ന് കയറി വീഡിയോ എടുക്കാലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ പള്ളിക്കകത്തേക്ക് കയറി ഒരിത്തിരി നേരമൊക്കെ ഞാൻ വീഡിയോ എടുത്തു. ആദ്യമായിട്ട് ചെന്ന് കണ്ടുള്ള ഒരു പള്ളിയാണല്ലോ അത്.
ഇതാണ് പെൺകുട്ടി, കെട്ടാൻ പോണ പെൺകുട്ടി. ഇതാണ് യുകെയിലാണ് കേട്ടോ ജോലി. ഫിസിയോതെറാപ്പി പഠിച്ച് അവിടെ ചെന്ന് ഹയർ സ്റ്റഡീസ് ചെയ്ത് അവിടെ ജോലിയാണ്. ഈ മോന് ഇവിടെ നാട്ടിലാണ് കേട്ടോ ജോലി. പിന്നെ അവിടെ എന്ന് പറഞ്ഞു അച്ഛൻ ഈ ഒരുപാട് ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ പിടിക്കുന്നതിനും അനുവദനീയമല്ല എന്ന് അനുവാദം ഇല്ലാന്ന് പറഞ്ഞു കേട്ടതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഫോട്ടോ ഒന്നും പിടിച്ചില്ല. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. ഇനി അവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ പെണ്ണിനെയും ചെറുക്കനെയും അവരുടെ ഇത് അവരുടെ ഇതാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കെട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് അവരുടെ
Good afternoon, ladies and gentlemen.
വിഭാഗത്തിലെ, പെണ്ണിൻ്റെ വിഭാഗത്തിലെയാണ് മനസ്സമ്മതം. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കെട്ടാണ് ഞങ്ങളുടെ പള്ളിയിൽ തീരുമാനിച്ചേക്കണത്.
Beautiful and endless memories waiting to be created.
അപ്പോൾ ഇപ്പോഴൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നല്ലോ. അപ്പോൾ കുടുംബക്കാരെല്ലാവരും ഓരോ രീതിയിൽ അതിൽ അറിയുന്നവരൊക്കെ പോയിപ്പോൾ എനിക്ക് സ്വയം ഒരു ചിരി വന്നതാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതാണ് പെണ്ണിനെയും ചെറുക്കനെയും. അപ്പോൾ സ്റ്റേജിലേക്ക് കയറുന്ന എനിക്ക് ഈ വെള്ള പൂക്കൾ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. എന്തൊരു ഭംഗിയാ. അപ്പം ഇതാണ് സ്റ്റേജിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു പടിവാതിൽ എന്ന് തന്നെ പറയാം. അവിടെ ഇപ്പം ഞാൻ ഈ ഫോട്ടോ എടുക്കണ സമയത്ത് അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. ആരും അപ്പം വന്നായിരുന്നില്ല കേട്ടോ. ഞാൻ ഇത് മുമ്പ് എടുത്ത് വെച്ചതിനാണ്. അപ്പം അവരെ കൂടി ഈ ഫോട്ടോയിൽ കാണുന്നതാണ് കേട്ടോ. അറേഞ്ച്മെൻറ്റ് ഞാനൊന്നും കാണിച്ചതാണ്. അപ്പോൾ സ്റ്റേജിലേക്ക് കയറുന്ന ഭാഗമാണ് ഇത്.
നല്ല ആ പടിക്ക് ഭയങ്കര ഉയരം തോന്നി.
Two amazing individuals come together to start this beautiful chapter of their lives. Let's join hands in blessing them with endless love, happiness, and prosperity. Brother-in-law Rajan Devasi ആൾക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല, എങ്കിലും ആളുടെ സ്നേഹവും ആശംസകളും ഈ വേദിയിൽ.
അമ്മയും പെങ്ങളുമാണ് അടുത്ത് നിൽക്കുന്നത്. പെണ്ണിന്റെ വീട്ടിലെ അത്രയ്ക്കും വേണ്ടപ്പെട്ട അപ്പനും അമ്മയും ചേച്ചി അങ്ങനെയുള്ളവരാണ് കയറിയിരിക്കുന്നത്.
ഇനി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമാണ്. രണ്ട് ഹൃദയങ്ങൾ ഒന്നിച്ച് പുതിയ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്ന ഈ മനോഹര നിമിഷം ആഘോഷിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിവാഹ നിശ്ചയം എന്നത് ഒരു ബന്ധത്തിന്റെ തുടക്കമല്ല, ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു അധ്യായത്തിന്റെ ആദ്യപടിയാണ്.
ഈ സമയത്തൊക്കെ മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത്. മധുരപാനീയം പരസ്പരം പങ്കുവെച്ച് കഴിക്കുന്ന അതാണ് ഈ കാണുന്നത്. മാങ്ങാക്കറിയാണ് ഇത്. അപ്പോൾ മാങ്ങ ഇല്ലാത്ത സമയമായതുകൊണ്ട് മാങ്ങ പീസൊക്കെ തീരെ കുറവേ ഉണ്ടാവുള്ളൂ. ഇത് ബീഫ് വരട്ട് ആണ്. ഇത് ചിക്കൻ 65 ആണ്. മീൻ കറിയാണ്. സാലഡ്, അച്ചിങ്ങ തോരൻ. ഇത് നാരങ്ങ അച്ചാറ്.